തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും ട്രാഫിക് ബോധവൽക്കരണവും സോഷ്യൽ മീഡിയയിലെ ചതിക്കുഴികളെപ്പറ്റിയും തിരൂർ പോലീസ് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. S H M U P school Koottayi, Darussalam Wafy Islamic Arts and Science College Perumthuruthi, A M L P school Pulumi എന്നീ സ്കൂളുകളിലാണ് തിരൂർ ജനമൈത്രി പോലീസ് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയത്. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെ ഉപയോഗത്തിനെതിരെയും റോഡ് സുരക്ഷാ നിയമങ്ങളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഓൺലൈൻ ചതിക്കുഴികളെ സംബന്ധിച്ചും വിശദമായ ക്ലാസ് നൽകുകയായിരുന്നു. കൂടാതെ വിദ്യാർത്ഥികളുടെ വിവിധ സംശയങ്ങൾ ദൂരീകരിക്കുകയുമുണ്ടായി. തിരൂർ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒയുടെ നിർദ്ദേശപ്രകാരം തിരൂർ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി കോർഡിനേറ്ററായ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി. E channel news, Tirur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery. Phone nine five two six double zero one double zero three.